ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നമുക്ക് വീഡിയോ വിശദമായിട്ട് നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ക്ഷേമ പെൻഷൻ വിതരണം ഏപ്രിൽ മാസത്തെ നാളെ ആരംഭിക്കുന്നു. ക്ഷേമ പെൻഷന് വേണ്ടി 820 കോടി രൂപ മുംബൈയിൽ വെച്ച് കേരള സർക്കാർ കടമെടുത്തു. ക്ഷേമ പെൻഷൻ വിതരണം നാളെ ഉച്ചകഴിഞ്ഞ് 4 മണിയോടുകൂടി ബാങ്ക് അക്കൗണ്ടിൽ എത്തിക്കാം. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ ഒരു മാസത്തെ ഗഡു മാത്രമാണ് 1600 രൂപ മാത്രമാണ് 62 ലക്ഷം ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തുന്നത്. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്നവർക്കായിരിക്കും. 2 ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുന്നതാണ്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. നാളെ ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് എല്ലാവരും ഓർത്ത് വയ്ക്കുക. അതുകൊണ്ട് ആദ്യം തുക എത്തിയവരൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് പറയാനുണ്ട്, അതെല്ലാവരും ശ്രദ്ധിക്കുക. ആ ബാങ്ക് അക്കൗണ്ടിൽ ക്ഷേമ പെൻഷൻ 1600 എത്തുമ്പോൾ ശ്രദ്ധിക്കണം. ബാങ്ക് മിനിമം ബാലൻസ് ഇപ്പോൾ കീപ്പ് ചെയ്യണം. അത് ഇല്ലാത്തവർക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. നാളെ ബാങ്ക് അക്കൗണ്ട് പണം എത്തിച്ചേരും. എത്തിച്ചേരാത്തവർക്ക് ഏതാനും മണിക്കൂറിനകം തുക ബാങ്കിൽ ക്രെഡിറ്റ് ആവുന്നതാണ്. കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്നവർക്ക് വെള്ളിയാഴ്ച മുതലായിരിക്കും വിതരണം ആരംഭിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്.